മടിയിൽ കനമുണ്ടോ സഖാവേ? സഭ്യമല്ലെന്ന് തോന്നാം, പക്ഷേ ചോദിക്കാതെ വയ്യ. അയ്യപ്പന്റെ സ്വന്തം സ്വർണ്ണക്കെട്ടെടുത്ത് പകരം ചെമ്പ് വയ്ക്കാൻ മാത്രം തന്റേടമുള്ള ആ മാന്യന്മാർ ആരാണ്? സ്വർണം ചെമ്പായ കഥ പാടിയവനെ ജയിലിലിടാൻ കാണിക്കുന്ന ഈ ആവേശം സ്വർണം കട്ടവനെ പിടിക്കാൻ എന്താണ് നമ്മുടെ ഇരട്ടച്ചങ്കൻ ധൈര്യം കാണിക്കുന്നില്ല? സന്നിധാനത്തെ പൊന്നു കടത്തി കോടികൾ വിദേശത്തേക്ക് ഹവാലയായി ഒഴുകിയപ്പോ ഇവിടെ പോലീസ് ഉറങ്ങുകയായിരുന്നു. ഒടുവിൽ ED കതകിൽ മുട്ടുമ്പോൾ പലർക്കും നെഞ്ചിടിപ്പ് കൂടുകയാണ്. കേരളം കണ്ട ഏറ്റവും വലിയ ദൈവദ്രോഹത്തിന്റെ കഥയാണ് ഞാനിന്ന് പറയുന്നത്. നമസ്കാരം. sabarimala യിലെ സ്വർണ്ണക്കവർച്ച കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നേരിട്ട് കളത്തിലേക്ക് ഇറങ്ങുന്നു. സംസ്ഥാന പോലീസിന്റെ മൃദു സമീപനം കൊണ്ട് പ്രതികൾ രക്ഷപ്പെടുമെന്നായപ്പോഴാണ് കേന്ദ്ര ഏജൻസിയുടെ മാസ് എൻട്രി. ഇതോടെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നത് ദേവസ്വം ബോർഡിലെ മുൻ തലവന്മാർക്കും ചില ഉന്നത ഉദ്യോഗസ്ഥർക്കുമാണ്, ചില മന്ത്രിമാർക്കും. നമുക്ക് ഈ അഴിമതിയുടെ ആഴങ്ങളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. നമ്മൾ പലതരം തട്ടിപ്പുകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ sabarimala സന്നിധാനത്തെ സ്വർണ്ണപ്പാളികൾ മോഷ്ടിച്ച് പകരം ചെമ്പുപാളികൾ വെക്കുക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ കളിയല്ല. 24 ക്യാരറ്റ് ശുദ്ധ സ്വർണം പൂശാൻ ഭക്തർ നൽകിയ പണം പോയ വഴി ആർക്കും അറിഞ്ഞൂടാ. സ്വർണത്തിന് പകരം ചെമ്പ് വെച്ചാൽ അയ്യപ്പൻ അറിയില്ലെന്ന് കരുതിയോ, അതോ അയ്യപ്പനെയും പറ്റിക്കാമെന്ന് ഈ യുക്തിവാദി ഭരണകൂടം കരുതിയോ? ഇവിടെയാണ് തമാശ തുടങ്ങുന്നത്. ഈ കൊള്ള പുറം ലോകത്തെ അറിയിക്കാൻ ആരോ ഒരു പാരടിപ്പാട്ടുണ്ടാക്കി. pottiye kettiye സ്വർണം ചെമ്പായി മാറ്റിയേ പാടി എന്നെയും ചിലപ്പോ ജയിലിലടച്ചേക്കും. സത്യം പറഞ്ഞാൽ ഈ പാട്ട് കേട്ടപ്പോ ഭക്തർക്ക് ചിരിയാണ് വന്നത്. പക്ഷേ നമ്മുടെ ആഭ്യന്തര വകുപ്പിന് വന്നത് വല്ലാത്തൊരു നൊമ്പരമായിരുന്നു. സ്വർണം കട്ടവരെ പിടിക്കാനല്ല, മറിച്ച് ആ പാട്ടുണ്ടാക്കിയവരെ തപ്പിപ്പിടിച്ച് അകത്തിടാനാണ് സൈബർ സെൽ രാപ്പകൽ പണിയെടുത്തത്. സ്വർണം കട്ടവൻ സുഖമായി എയർ കണ്ടീഷൻ മുറിയിലിരിക്കുന്നു, അത് കട്ടെന്ന് പാടിയവൻ സെല്ലിലും. ഇതാണ് pinarayi vijayan ഭരിക്കുന്ന കേരളത്തിലെ വിചിത്രമായ രീതി. നീതി വിമർശിക്കുന്നവനെ പിടിച്ച് പെടുത്താനുള്ള കാണിക്കുന്ന ഈ ഒരു ശുഷ്കാന്തി അയ്യപ്പന്റെ മുതൽ മോഷ്ടിച്ചവന്റെ കാര്യത്തിൽ കാണിക്കാത്തത് എന്തുകൊണ്ടാണ് മിസ്റ്റർ മുഖ്യമന്ത്രി? ആരെയാണ് നിങ്ങൾ ഇത്ര വലുതായി ഭയപ്പെടുന്നത്? അതോ സ്വർണത്തിൽ നിന്ന് കിട്ടിയ വിഹിതം AKG സെന്ററിൽ എങ്ങാനും എത്തിയോ? സംശയമില്ലാതില്ല. സംസ്ഥാന പോലീസ് ഇത്രയും കാലം അന്വേഷിച്ചിട്ട് എന്തായി? പ്രതികൾ വലയിലാണ്, ഉടൻ പിടിക്കുമെന്ന സ്ഥിരം ക്ലീശേ പല്ലവി മാത്രം. പിന്നെ ആർക്കും ദ്രോഹമില്ലാത്ത ചിലരെ പിടിച്ച് അറസ്റ്റിലുമിട്ടു. ഇതിനിടയിലാണ് ED case ഫയലുകൾ ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുന്നത്. കൊല്ലം വിജിലൻസ് കോടതി ഫയലുകൾ കൈമാറാൻ ഉത്തരവിട്ടതോടെ സീൻ മാറി. കൊച്ചിയിലെ ED ആസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം ചേർന്ന നിർണായക യോഗം വിരൽ ചൂണ്ടുന്നത് കേരളത്തിലെ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ തലങ്ങളിലെ വമ്പൻ സ്രാവുകളിലേക്കാണ്. കോടിക്കണക്കിന് രൂപയുടെ സ്വർണമാണ് സന്നിധാനത്ത് നിന്നും അപ്രത്യക്ഷമായത്. ഈ പണം എങ്ങോട്ട് പോയി? ED പ്രധാനമായിട്ടും ശ്രദ്ധിക്കുന്നത് പണത്തിന്റെ സഞ്ചാരപഥത്തിലാണ്. ഹവാല ഇടപാടുകളിലൂടെ ഈ തുക വിദേശത്തേക്കോ മറ്റ് സംസ്ഥാനങ്ങളിലേക്കോ കടത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ പ്രത്യേക സാമ്പത്തിക വിദഗ്ധരുടെ സഹായം ED തേടിയിട്ടുണ്ട്.
ഹവാല എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ചില ഉന്നതർക്ക് വിയർക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ കേസിലെ വില്ലൻ എന്ന് പറയപ്പെടുന്ന ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj Bhandari ഇപ്പോൾ ജയിലിലാണ്. ഇയാളെ ജയിലിലെത്തി ചോദ്യം ചെയ്യാൻ കോടതിയുടെ അനുമതി ED തേടിയിട്ടുമുണ്ട്. വെറും ഒരു കരാറുകാരൻ മാത്രമാണോ ഈ പങ്കജ് ഭണ്ഡാരി? ഒരിക്കലുമല്ല. ഇയാളും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് n വാസുവും മുൻ തിരുവാഭരണ കമ്മീഷൻ ബൈജുവും തമ്മിലുള്ള ബന്ധം അതീവ ഗൗരവമാണ്. ഇവർ തമ്മിൽ നടത്തിയ രഹസ്യ കൂടിക്കാഴ്ചകളുടെ ഡിജിറ്റൽ തെളിവുകൾ ഇഡിക്ക് ലഭിച്ചതായിട്ടാണ് സൂചന. ഭക്തരുടെ പണം ഉപയോഗിച്ച് 24 ക്യാരറ്റ് സ്വർണം വാങ്ങുന്നതിന് പകരം നിലവാരം കുറഞ്ഞ ലോഹങ്ങൾ ഉപയോഗിക്കാൻ ഇവർ തമ്മിൽ ധാരണയുണ്ടായിരുന്നോ? പങ്കജ് ഭണ്ഡാരിയുടെ കഴിഞ്ഞ 5 വർഷത്തെ ബാങ്ക് ഇടപാടുകൾ പരിശോധിക്കുമ്പോൾ പണം ആരുടെയൊക്കെ അക്കൗണ്ടുകളിലേക്കാണ് ഒഴുകിയതെന്ന് ഏകദേശമൊക്കെ വ്യക്തമാകും. ബിനാമി പേരുകളിൽ കേരളത്തിന് പുറത്ത് ഇവർ ഭൂമിയും ആസ്തികളും വാങ്ങിയിട്ടുണ്ടോ എന്നതും അന്വേഷണ പരിധിയിലാണ്. ചിലരുടെയൊക്കെ വിദേശ യാത്രയൊക്കെ ഇവിടെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏറ്റവും വിചിത്രമായ കാര്യം എന്താണെന്ന് വെച്ചാൽ കേസുമായി ബന്ധപ്പെട്ട ചില പ്രധാന രേഖകൾ ദേവസ്വം ബോർഡ് ഓഫീസിൽ നിന്ന് കാണാതായിട്ടുണ്ട്. ഇതെങ്ങനെ സംഭവിക്കുന്നു? അതേ കള്ളൻ കപ്പലിൽ തന്നെയാണ്. പോലീസ് അന്വേഷണം നടക്കുമ്പോൾ എങ്ങനെയാണ് നിർണായക ഫയലുകൾ അപ്രത്യക്ഷമാകുന്നത്? ഇതിനു പിന്നിൽ വലിയൊരു അട്ടിമറി നടന്നിട്ടുണ്ടെന്ന് വ്യക്തമാണ്. തെളിവുകൾ നശിപ്പിച്ചാൽ രക്ഷപ്പെടാമെന്ന് കരുതുന്നവർ ഒന്ന് ഓർക്കണം, നിങ്ങൾ നേരിടുന്നത് കേന്ദ്ര ഏജൻസിയാണ്. അവർക്ക് മുന്നിൽ നിങ്ങൾ എന്ത് ചെയ്യാനാണ്? കാണാതായ രേഖകൾക്ക് പിന്നിലുള്ള ഡിജിറ്റൽ തെളിവുകൾ വീണ്ടെടുക്കാൻ ഇഡിക്ക് സാധിക്കും. ഡാറ്റ റിക്കവറിയിലൂടെ പഴയ മെയിലുകളും സന്ദേശങ്ങളും ഇഡി പൊക്കിയെടുക്കും. കൂടാതെ സന്നിധാനത്തെ സ്ട്രോങ് റൂമിലും ഭണ്ഡാരത്തിലും ഇഡി നേരിട്ടെത്തി പരിശോധന നടത്തും. പഴയ കാലത്തെ ഉദ്യോഗസ്ഥരുടെ കാലയളവിൽ എത്ര സ്വർണം കാണാതായി എന്നതിന്റെ കൃത്യമായ കണക്ക് ഇഡിക്ക് ശേഖരിക്കാൻ സാധിക്കും. രജിസ്റ്ററുകളിൽ വരുത്തിയ തിരുത്തലുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ പലരുടെയും കള്ളി വെളിച്ചത്തിലാകും. എത്ര കാലം നിങ്ങൾ ഇങ്ങനെ മറഞ്ഞിരിക്കും? ബാക്കിയുള്ളവന്റെ തലയിൽ പോയി കേസ് കെട്ടിവെക്കും. കേരളത്തിലെ പോലീസ് സംവിധാനം ഇന്ന് വെറും ഒരു നോക്കുകുത്തിയായി മാറിയിരിക്കുകയാണ്. ഒരു സാധാരണക്കാരൻ സർക്കാരിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടാലോ, മുഖ്യമന്ത്രിയുടെ വസ്ത്രധാരണത്തെ പരിഹസിച്ചാലോ, ഏതെങ്കിലും മന്ത്രിയെ ഒന്ന് നോക്കി പേടിപ്പിച്ചാലോ മിനിറ്റുകൾക്കുള്ളിൽ വീട്ടിലെത്തുന്ന പോലീസിന് കോടികളുടെ സ്വർണം കട്ട പ്രതികളെ പിടിക്കാൻ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കാൻ പോലും ഇഡി വരേണ്ടി വരികയാണ്. ഇത് എവിടുത്തെ ന്യായമാണ്? സംസ്ഥാന പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം ഇതുവരെ ശേഖരിച്ച തെളിവുകൾ അപൂർണമാണെന്ന് ഇഡി വിലയിരുത്തുന്നു. അതായത് അന്വേഷണം എങ്ങും എത്താതെ അവസാനിപ്പിക്കാനാണ് പോലീസ് ശ്രമിച്ചത്. പല പല കേസുകൾ കൊണ്ടുവന്ന് ഇതൊന്ന് തേച്ച് മായ്ക്കാമെന്നും ഇത് മറക്കാമെന്നും ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കാമെന്നും ധരിച്ചവർക്ക് തെറ്റി. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്യാൻ പോലീസിന് പേടിയാണ്. കാരണം ആ അന്വേഷണം ചെത്തുന്നത് ഭരണതലത്തിലെ വമ്പൻ സ്രാവുകളിലേക്കാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഈഡിക്ക് ആ പേടിയില്ല. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിലെ PMLA കഠിനമായ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ഇതിൽ പിടിക്കപ്പെട്ടാൽ രക്ഷപ്പെടുക അസാധ്യമാണ്. sabarimala യിലെ സ്വർണ്ണപ്പാളികൾ ഉരുക്കി വിറ്റതിലൂടെ ലഭിച്ച പണം രാഷ്ട്രീയ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഉന്നതർക്ക് വീതം വെച്ച് നൽകിയിട്ടുണ്ടെന്ന നിഗമനത്തിലാണ് കേന്ദ്ര ഏജൻസി എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതൊരു കേവല മോഷണമായി ആരും കരുതരുത്, മറിച്ച് സംഘടിതമായൊരു കൊള്ളയാണ്. അയ്യപ്പന്റെ സ്വർണമെടുത്ത് സ്വന്തം കീശ വീർപ്പിച്ചവർക്ക്, സ്വന്തം കുടുംബം നന്നാക്കിയവർക്ക് ഇനി സമാധാനമായി ഉറങ്ങാൻ കഴിയില്ല. സ്വർണത്തിന്റെ ശുദ്ധി പരിശോധിക്കാൻ കേന്ദ്ര ലബോറട്ടറിയുടെ സഹായം തേടാൻ ED തീരുമാനിച്ചിട്ടുമുണ്ട്. സന്നിധാനത്ത് സ്വർണത്തിന്റെ ശുദ്ധി കുറവാണെന്ന് തെളിഞ്ഞാൽ പിന്നെ പഴി കേൾക്കാൻ കരാറുകാരൻ മാത്രം ഉണ്ടാവില്ല. അതിനൊപ്പിട്ട് കൊടുത്ത ഉദ്യോഗസ്ഥരും വെള്ളം നല്ലോണം കുടിക്കേണ്ടി വരും. പങ്കജ് ഭണ്ഡാരിയുടെ മൊഴിയിൽ സംസ്ഥാനത്തെ ചില പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ ഉള്ളതായിട്ടാണ് വിവരം. ഇവരെ ഉടൻ ചോദ്യം ചെയ്യാൻ നോട്ടീസ് അയക്കും. വിമാനത്താവളങ്ങൾ വഴി പ്രതികൾ രക്ഷപ്പെടാതിരിക്കാൻ അതീവ ജാഗ്രതയാണ് പുലർത്തുന്നത്. കേരളം ഭരിക്കുന്നവർ എത്ര തടയാൻ ശ്രമിച്ചാലും സത്യം പുറത്തു തന്നെ വരും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ജനങ്ങൾക്ക് ചിലത് ചോദിക്കാനുണ്ട്. അഴിമതിക്കെതിരെ സീറോ ടോളറൻസ് എന്ന് പ്രസംഗിക്കുന്ന നിങ്ങൾ സ്വന്തം മൂക്കിന് താഴെ sabarimala യിൽ നടന്ന ഈ കൊള്ളയെക്കുറിച്ച് എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? വിമർശിക്കുന്നവരുടെ വായ അടപ്പിക്കുന്നത്? സ്വർണം കട്ടവൻ പാർട്ടിക്കാരനാണെങ്കിൽ അവനെ സംരക്ഷിക്കുമെന്നാണോ നിങ്ങളുടെ നയം? ഭക്തരുടെ വികാരങ്ങളെ ചവിട്ടി മെതിച്ചവർക്ക് നിങ്ങളുടെ ഭരണത്തിൽ വലിയ പ്രാധാന്യമാണോ ഉള്ളത്? നിങ്ങളുടെ യുക്തിവാദിക്ക് ഇതെല്ലാം നോർമലാണോ? പണ്ട് സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതർ അകത്തായപ്പോൾ ഞങ്ങൾ കരുതി അത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന്. എന്നാൽ ഇപ്പോൾ അയ്യപ്പന്റെ സ്വർണത്തിലും കൈവച്ചവരെ സംരക്ഷിക്കുന്നത് കാണുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കുന്നത് മറ്റൊന്നാണ്. കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ ക്ഷേത്രങ്ങളിലെ സ്വർണം കട്ടെടുക്കുന്നതും അത് ചോദ്യം ചെയ്യുന്നവന്റെ മേൽ കേസ് എടുക്കുന്നതും പിന്നെ സ്വർണ്ണക്കടത്തുമൊക്കെ ഒരു വിനോദമായി മാറിയിരിക്കുകയാണ്. ഇതിനെയാണ് നിങ്ങൾ നവോത്ഥാനമെന്ന് പേരിട്ട് വിളിക്കുന്നത്. ബിനാമി ആസ്തികൾ കണ്ടുകെട്ടുന്നതും ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നതും ഉൾപ്പെടെയുള്ള നടപടികൾ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് ഓഫീസിലും തിരുവനന്തപുരത്തെ ദേവസ്വം ഓഫീസുകളിലും ED മിന്നൽ പരിശോധന നടത്താനായി സാധ്യതയുണ്ട്. ഓരോ ഫയലും ഓരോ കമ്പ്യൂട്ടറും പരിശോധിക്കുമ്പോൾ പലരുടെയും മുഖം മൂടികൾ അഴിഞ്ഞഴിഞ്ഞ് വീഴും. അതെല്ലാം ഞങ്ങൾ ജനങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കും. വോട്ടിന് സ്വർണമാണോ മറുപടി? അയ്യപ്പന്റെ സ്വത്ത് മോഷ്ടിച്ചവർക്ക് കടുത്ത ശിക്ഷ കിട്ടുന്നത് അതുവരെ നമ്മൾ ശബ്ദം ഉയർത്തുക തന്നെ ചെയ്യും. വിശ്വാസികളെയും ഭക്തരെയും പരിഹസിക്കുന്ന ഈ ഭരണകൂടത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും sabarimala സ്വർണ്ണക്കേസിലെ ED അന്വേഷണം. സ്വർണം കട്ടവനേക്കാൾ വലിയ കുറ്റവാളിയാണോ അത് പാട്ടുപാടി പരിഹസിച്ചവൻ? കേരളം ഭരിക്കുന്നത് പോലീസല്ല, മറിച്ച് ചില ഉന്നതരുടെ താല്പര്യങ്ങൾ മാത്രമാണെന്ന് ഈ കേസ് ഒരിക്കൽ കൂടി തെളിയിക്കുന്നു. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന ഈ സർക്കാരിന്റെ നിലപാടിനെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.